Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കറിയുടെ recipe ആണ് കേട്ടോ. നമുക്ക് ചോറിനോട് ഇതൊക്കെ ഇതാ ഈ ഒരു കറി മാത്രം മതിയാവട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് മുരിങ്ങയും ചെമ്മീനും വെച്ചിട്ടാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പോൾ നമുക്കിത് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു 1/4 കിലോ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലെ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുരിങ്ങ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 1/4 കിലോ ചെമ്മീനല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുരിങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു മുരിങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ചെമ്മീൻ ചെറിയ ചെമ്മീനാണെങ്കിൽ കേട്ടോ ഒന്നുകൂടി നല്ലത്, അതിനായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകാൻ. വലിയ ചെമ്മീനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടാകാൻ ചെറിയ ചെമ്മീൻ വെച്ചിട്ട് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പം നമ്മളിതാ മുരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു മുരിങ്ങയ്ക്കും നമ്മൾ ചെമ്മീനും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്കിതിനൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ ഈ ചെമ്മീനാണെങ്കിലും മുരിങ്ങക്കാണെങ്കിലും ഒരുപാട് വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല, ഒരുപാട് വെള്ളത്തിനൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് കുക്കായിട്ട് വരും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു അരവ് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു ചെമ്മീൻ്റെയും മുരിങ്ങയുടെ അളവനുസരിച്ചിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മാത്രം മതിയാവും കേട്ടോ തേങ്ങ. അപ്പോൾ നമ്മൾ 1/4 കിലോ ചെമ്മീനും ഒരു മുരിങ്ങയായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു ടേബിൾ സ്പൂണും തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്തെടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾ ചേർക്കുന്നുണ്ട്, അര ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാ മുളക് പൊടി നിങ്ങളെ കയ്യിലുള്ളതാണെങ്കിൽ 1/4 ടീസ്പൂണും ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് എരിവായി പോകട്ടോ. ഈ ഒരു സമയത്തിന് നമുക്ക് ഈ ഒരു അരവിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ അത് വേവിക്കുന്ന സമയത്ത് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അരവിനാവശ്യമായിട്ടുള്ള മാത്രമായിട്ടുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് തന്നെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 5 6 കുഞ്ഞുള്ളി ചേർക്കാം കേട്ടോ. ചെറുതാണെങ്കിൽ 6 7 ഒക്കെ ചേർത്ത് കൊടുക്കാം, വലുതാണെങ്കിൽ 4 എണ്ണം മതിയാവും കേട്ടോ. അതിലേക്ക് നമ്മളിതാ ഇപ്പോൾ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളേ. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. നമ്മൾ 1/4 കപ്പ് വെള്ളം മാത്രം കേട്ടോ ഈ ഒരു സമയത്ത് ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി വെള്ളം നമ്മളിത് അരച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം.
അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ചെമ്മീനും മുരിങ്ങയൊക്കെ നന്നായിട്ട് ഇതാ വെന്തിട്ട് ഈ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് വേവിച്ചെടുക്കണ്ട, മുരിങ്ങയൊക്കെ അങ്ങ് ഉടഞ്ഞ് പോവേ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഫ്ലെയിം ഒന്ന് ചെറുതാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരവ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചെടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ഈ ഒരു കറി കുറച്ചൊന്ന് കുറുകിയിട്ടാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളപ്പിച്ചെടുക്കണ്ട, ഒരു 10-20 സെക്കൻഡ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ലോ ഫ്ലെയിമിൽ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതൊന്ന് തിളച്ച് ഒന്ന് ചൂടായിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഏകദേശം ഒന്ന് ഇതാ തിളച്ച് ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുള്ളൂ. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണും കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽ മുളകില്ലേ, ചുവന്ന മുളക്, അത് ഒന്നോ രണ്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടുതലും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്, കടുക് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിനി ഇതിലേക്ക് ചുവന്ന മുളകും നമ്മളെ കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് നമ്മളെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ആ ചുവന്ന മുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറൊന്ന് മാറി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ആ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ കറിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് ഈ ഒരു കറി ഉണ്ടാകുന്ന സമയത്ത് ചോറിൻ്റെ കൂടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ചും ചോറ് തിന്നാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.